ചെറുവാടിയിൽ ഏതായാലും മൗലവി പറഞ്ഞത് ജനനത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ്. മുജാഹിദുകൾ ആ സത്യം ചെറുവാടിയിൽ വെച്ച് സമ്മതിച്ചതിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് എളുപ്പമാണ്. ജനനത്തിന് പ്രത്യേകത ഉണ്ടായാൽ പിന്നെ സിമ്പിളാണല്ലോ ബാക്കി. മൗലവി തന്നെ പറഞ്ഞോട്ടെ, എന്നിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരുന്നു.
വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന് ഇസ്ലാമിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ ജന്മദിനത്തിനപ്പുറത്ത് ഒരു ആഘോഷമായിട്ട് സ്വഹാബാക്കൾ ആരും കണ്ടിട്ടില്ല. ആ ദിവസത്തെ ഒരു ആഘോഷമായി
ഒന്നുകൂടി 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 കൃത്യമായി കേൾക്കണം. ജന്മദിനത്തിന് എന്നാ പറയുന്നത്. ജന്മദിനത്തിന് പ്രാധാന്യമുണ്ട് എന്നത് ശരിയാണ്. മുജാഹിദുകൾ പരിപാടി നടത്തിയ മുതലായില്ലേ? ജന്മദിനത്തിന് പ്രാധാന്യമുണ്ട് എന്നത് ശരിയാണ്. പിന്നെ സ്വഹേബത്ത് ആഘോഷിച്ചോ, അത് നമുക്ക് തീർത്തു കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. അടിസ്ഥാനം ജന്മദിനാണല്ലോ. ഇനി ഞാനെന്തോ കട്ട് ചെയ്തു എന്ന് പറയേണ്ട, ആ സാധനം യൂട്യൂബിലുണ്ട് ഫുള്ളായിട്ട്. അയാൾ പ്രസംഗി, ഞാനതിൻ്റെ ഇവിടെ നടന്ന പരിപാടിയുടെ അവല് മുതൽ, ആദ്യത്തെ സെക്കൻഡ് മുതൽ അവസാനത്തെ ടൈം വരെ സഹിച്ച് കേട്ടതാണ്. കാരണം ഇത് തീർന്ന് ഫുള്ള് കേട്ടാലല്ലേ ഇതിനോട് പ്രതികരിക്കാനാവൂ. ഓലെന്തോ പറഞ്ഞു പോയി, നമ്മൾ വേറെ പറഞ്ഞു പോയാൽ ഇവിടെ ആളുകൾക്ക് ഈ പറഞ്ഞതിൻ്റെ മറുപടി കിട്ടൂലല്ലോ. അതിനുവേണ്ടി നമ്മൾ സഹിച്ച് കേൾക്കുന്ന അതിലേറെ അടങ്ങാറാണ് മറ്റേ ആളെ പ്രസംഗം കേൾക്കാൻ, അതിലേറെ സുഖത്താണ്. അപ്പോൾ ഒന്നും കൂടി കേൾക്കട്ടെ അത്.
വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന് ഇസ്ലാമിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ ജന്മദിനത്തിനപ്പുറത്ത് ഒരാഘോഷമായിട്ട് സ്വഹാബാക്കൾ ആരും കണ്ടിട്ടില്ല. ആ ദിവസത്തെ ഒരു ആഘോഷം എന്ന നിലക്ക് സഹാബാക്കൾ പരിഗണിച്ചു.
അത് നമുക്ക് ശരിയാക്കി തരാം. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടോ? കാര്യം വൺ, ആദ്യത്തെ പോയിന്റ് കൃത്യമാണ്. ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബായ തങ്ങളുടെ ജന്മദിനത്തിന് പ്രാധാന്യമുണ്ട് എന്ന് വളരെ വ്യക്തമായി വിസ്ഡം മുജാഹിദിന്റെ പ്രോഗ്രാമിൽ ചെറുവാടിക്കാരോട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതിന് ഇനി നമുക്ക് ഹദീസിലൂടെ ഒന്ന് പോയി നോക്കിയാൽ മതി, ജന്മത്തിന് പ്രാധാന്യമുണ്ടോ ഇല്ലേ എന്ന്. സ്വഹീഹ് മുസ്ലിം, സ്വഹീഹ് മുസ്ലിമിൽ അബൂ ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമിൽ ഇസ്നൈൻ ഫഖാല ഫീഹി ഉലിത്തു വഫീഹി ഉൻസില അലയ്യ സദഖ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആഘോഷത്തേക്ക് ഞാൻ വരുന്നേ ഉള്ളൂ. ജന്മദിനത്തിന് പ്രാധാന്യമുണ്ടോ? ഉണ്ട് എന്ന് മൗലവി പറയുന്നു. മൗലവി പറഞ്ഞതല്ല നമ്മുടെ തെളിവ്. നമ്മുടെ തെളിവ് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നോമ്പ് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കപ്പെട്ടു. ഇസ്ലാമിൽ ഒരു അമല് വരുമ്പോൾ അതിനൊരു കാരണം ഉണ്ടാവും. ഇപ്പൊ വെള്ളിയാഴ്ചയാണ് ഏറ്റവും ആഴ്ചകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശറഫാക്കപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. അസ്ഹാബുൽ കഹ്ഫിൻ്റെ മൗലൂദൊക്കെ പ്രത്യേകം ഓതാൻ നിർദ്ദേശിക്കപ്പെട്ട ദിവസമാണത്. അതാണ് സൂറത്തുൽ കഹ്ഫ്. അതിൽ അസ്ഹാബുൽ കഹ്ഫിൻ്റെ മാത്രമല്ല, അവരുടെ നായയുടെ മൗലിദ് പോലും അതിലുണ്ട്. വസാമിനുഹും കൽബുഹും, നിങ്ങൾ കേട്ടിട്ടില്ല എത്ര തവണ അള്ളാഹ് എടുത്ത് പറയുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, തിങ്കളാഴ്ച നോമ്പിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറുപടി ഫീഹി ഉലിത്തു, അന്നാണ് ഞാൻ ജനിച്ചതെന്ന് മുത്തു റസൂൽ. വെള്ളിയാഴ്ചയാണ് ഒരാഴ്ചയിൽ ഏറ്റവും പ്രധാനമുള്ള ദിവസം എന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ ഫീഹി ഖുലിക ആദം മുഹമ്മദുർ റസൂലുള്ളാഹി, അന്നാണ് ആദം നബിയെ സൃഷ്ടിക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ആദം നബി അന്നാണ് ജനിച്ചത് എന്നർത്ഥം. ആദം നബി നമ്മൾ ജനിച്ചതുപോലെ ജനിച്ചതല്ല. ആദം നബി അള്ളാഹു സ്വർഗത്തിൽ സൃഷ്ടിച്ചു വെച്ചതാ. ആ സൃഷ്ടിക്കപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ മഹത്വമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ തിങ്കളാഴ്ചയുടെ മഹത്വം എന്താ? ഫീഹി ഉലിത്തു, അന്നാണ് ഞാൻ ജനിച്ച ദിവസം. അന്ന് തന്നെയാണ് എനിക്ക് ആദ്യമായി ഖുർആൻ ഇറങ്ങിയ ദിവസം. അന്നാണ് ഞാൻ മദീനയിലെത്തിയ ദിനം. ഇതൊക്കെ ഇതിന് മറുപടിയിൽ പിന്നീട് പറയുന്നുണ്ട്. അപ്പൊ ജനിച്ച ദിവസം എന്നത് ഓരോ ആഴ്ചയിലും പരിഗണിക്കപ്പെടുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും മൗലവി ആ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന തെളിവുകൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഫീഹി ഉലിത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ മൂപ്പർക്ക് പിന്നെ എന്താണ് ഇവിടെ പ്രശ്നം എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ഞാൻ പറഞ്ഞു, ഇവിടെ ചെറുവാടിയിൽ നടത്തിയതുപോലെ 4 പരിപാടി നടത്തുകയാണെങ്കിൽ ഈ വർഷം മുജാഹിദുകൾ തന്നെ ഒരു പക്ഷേ ആഘോഷിച്ചേക്കാം, പ്രതീക്ഷയുണ്ട്. കാരണം ആ രൂപത്തിൽ നമുക്ക് എളുപ്പമാക്കി തന്നുകൊണ്ടുള്ള അവതരണങ്ങളാണ്. കണ്ടോളൂ കണ്ടോളൂ, ആ മൗലവി തന്നെ പറയട്ടെ.
കാരണം പ്രവാചകൻ തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഫീഹി ഉലിച്ചു വഫീഹി ഉൻസില അലൈഹി. ആ ദിവസമാണ് ഞാൻ ജനിച്ചത്, ആ ദിവസമാണ് എൻ്റെ മേൽ ഖുർആൻ ഇറക്കപ്പെട്ടത് എന്ന് പ്രവാചകനെ പറഞ്ഞിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു. തിങ്കളാഴ്ച ഞാൻ ജനിച്ചിരിക്കുന്നു എന്ന്, അതുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കാൻ പ്രവാചകനെ പറഞ്ഞിരിക്കുന്നു. പ്രവാചകന്റെ ജന്മദിനമാണ് അതിന്റെ കാരണം. അപ്പോൾ റസൂലിന്റെ ജന്മദിനം ആഘോഷിക്കാമെന്ന് പ്രവാചകൻ തന്നെ പഠിപ്പിച്ചില്ലേ എന്നാണ് ചോദ്യം.
സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്കൂ, ഈ ഹദീസിനെ ഇതൊരു ജന്മദിനാഘോഷത്തിന്റെ നബിദിനാഘോഷത്തിന് തെളിവായിരുന്നുവെങ്കിൽ പണ്ഡിതന്മാർ ഈ ഹദീസ് കൊണ്ടുവരേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിതാബ് മൗലിദ് നബി എന്ന ഒരു കിതാബിന് കീഴിലായിരുന്നു. പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് വിശദീകരിക്കുന്ന ഹദീസ് എന്ന വിഷയത്തിലായിരുന്നു പണ്ഡിതന്മാർ ഇത് ഉദ്ധരിക്കേണ്ടത്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് കാണാൻ സാധ്യമാകും ഇമാം മുസ്ലിമും ഇമാം അബൂദാവൂദും ഈ ഹദീസ് കൊണ്ടുവന്നത് കിതാബു സിയാമിലാണ്, നോമ്പിനെ വിശദീകരിക്കുന്ന ഹദീസ് പറയുന്ന കിതാബിലാണ്. അതിലെ തിങ്കളാഴ്ച നോമ്പ് എടുക്കുന്ന കാര്യം പഠിപ്പിക്കുന്ന വിഷയം പഠിപ്പിക്കുന്ന പറയുന്നിടത്താണ് ഈ ഹദീസ് ഉദ്ധരിച്ചിരിക്കുന്നത്. അഥവാ നോമ്പെടുക്കുന്ന കാര്യം ഏതൊക്കെ ദിവസങ്ങളിൽ സുന്നത്തായ നോമ്പുകളുണ്ട് എന്ന് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ തിങ്കളാഴ്ച ദിവസത്തിന്റെ
അപ്പോ ഹദീസ് ഓക്കെയാണ്. ഏത് തിങ്കളാഴ്ച ദിവസത്തിന് എന്തുകൊണ്ട് നോമ്പ്? അന്ന് എൻ്റെ ജന്മദിനമാണ് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അത് ജന്മദിനം എന്നതിന് തെളിവാക്കാൻ പറ്റില്ല. അയാൾ പറയണം എന്താ കാരണം? ബുഖാരി അല്ല മുസ്ലിമിലാണ് ഈ ഹദീസ് ഉള്ളത്, സ്വഹീഹ് മുസ്ലിമിൽ. സ്വഹീഹ് മുസ്ലിമിലൊക്കെ ഈ ഹദീസ് വന്നപ്പോ ഏത് അധ്യായത്തിലാണ് ഹദീസ് വന്നതെന്ന് നോക്കണം. മൗലവിന്റെ കണ്ടുപിടുത്താണ്. അവിടെ സുന്നത്ത് നോമ്പുകളെക്കുറിച്ച് പറയുന്ന അധ്യായത്തിന്റെ താഴെയാണ് തിങ്കളാഴ്ച നോമ്പുമായി ബന്ധപ്പെട്ട ഹദീസ് പറയുന്നത്. അതുകൊണ്ട് അതിൽ നോമ്പുണ്ട് എന്നേ കിട്ടുള്ളൂ, അല്ലാതെ ജന്മദിനത്തിന് പ്രാധാന്യമുണ്ടെന്ന് കിട്ടുകയില്ല. ഇതൊക്കെ ആരായി മൗലവിക്ക് പഠിപ്പിച്ചതോ? അമേരിക്കയിൽ നിന്നേറ്റൽ പാള് വന്നിട്ടുണ്ടോ അത് പഠിപ്പിക്കാൻ? ഹദീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹദീസിന്റെ കിതാബുമായി ബന്ധപ്പെട്ട് ഒരു ചുക്കും അറിയില്ല എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ നിസ്കാരത്തിൽ നിയ്യത്ത് വെക്കണം, എന്താ തെളിവ്? നിസ്കാരത്തിലല്ല, ഏത് അമലും നിയ്യത്ത് വേണം, എന്താ തെളിവ്? ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, ത്വഹ റസൂലുള്ളാഹി. എല്ലാ അമലുകളും സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണ്. ഇത് ബുഖാരിയിലെ ഹദീസാണ്. ഇതാണ് തെളിവ്. എന്തിന് നിയ്യത്ത് വെക്കണം എന്നുള്ളതിന്. അവ മൗലവി പറയാണെന്ത്, ഏയ് നിയ്യത്ത് വെക്കണം എന്നുള്ള ആ ഹദീസിൽ നിന്ന് തെളിവെടുക്കാൻ പറ്റില്ല. കാരണം ബുഖാരിയിൽ ഈ ഹദീസ് ഏത് അധ്യായത്തിലാണ് കൊടുത്തത് എന്ന് നോക്കണം. ബുഖാരിയുടെ ആദ്യത്തെ അധ്യായമാണ് കൈഫകാന ബദുഉൽ വഹീ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിന് എങ്ങനെയാണ് വഹീ വരാൻ തുടങ്ങിയത്, ഇതാണ് അധ്യായത്തിന്റെ പേര്. ഹബീബായ തങ്ങൾക്ക് വഹീ വരാൻ തുടങ്ങിയത് എങ്ങനാ എന്നതാണ് ഹെഡിങ്. അതിൻ്റെ താഴെയാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ഹദീസ് കൊടുക്കുന്നത്. അപ്പൊ മുജാഹിദിന്റെ ഗവേഷണം എന്ത്? നിയ്യത്ത് ചെയ്യണം എന്നതിന് ഈ ഹദീസ് തെളിവാക്കാൻ പാടില്ല. കാരണം സ്വഹീഹുൽ ബുഖാരി അടക്കം ഈ ഹദീസ് ഉദ്ധരിച്ചത് വഹി എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്ന അധ്യായത്തിലാണ്. അതുകൊണ്ട് അധ്യായം നോക്കിയിട്ട് അധ്യായത്തിൽ ഇത് പരാമർശിക്കാത്തത് കൊണ്ട് സ്വീകരിക്കാൻ പാടില്ല. അതൊക്കെ ഏടുന്ന് കിട്ടിയ ഉസൂല അങ്ങക്ക്? ആരാങ്ങളത് പഠിപ്പിച്ച്? ഒരു വിഷയം ഹദീസ് എന്ന് പറയുമ്പോൾ അത് ആരെ കലാമാണ്? ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ തങ്ങളുടെ കലാമാണ് ഹദീസ്. അതിലൊരുപാട് വിഷയങ്ങൾ പറയും. ആ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയം അധ്യായമായി കൊടുക്കും. ആ അധ്യായം അത് മാത്രമേ ഇനി ഹദീസിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ പറഞ്ഞാൽ എന്ത് വാദാണത്? നിങ്ങൾ ആ റിയാദു സ്വാലിഹീൻ എന്ന് മറിച്ച് നോക്കി, സിദ്ഖ്, തൗബ എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ഹദീസ് കൊടുത്തിട്ടുണ്ടാവും? അതിൽ ആ സംഭവം മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ എന്തെല്ലാം ഫായിദകൾ ഉണ്ടാവും ഹദീസിൽ? അപ്പൊ അധ്യായം നോക്കിയിട്ടല്ല സ്വീകരിക്കൽ, ആ ഹദീസിൽ പരാമർശിച്ച വിഷയം എന്താ? ഫീഹി വുലിത്തു, അന്നാണ് ഞാൻ ജനിച്ചതെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാ ആഴ്ചയും എൻ്റെ ജന്മദിനത്തെ പരിഗണിക്കണം. ആഴ്ചയിൽ നിങ്ങൾ പരിഗണിക്കേണ്ടത് നോമ്പ് കൊണ്ടാണ്. നോമ്പ് കൊണ്ട് പരിഗണിക്കണം ആഴ്ചയിൽ. എന്തായാലും ജന്മദിനത്തിന് പ്രത്യേകത ഉണ്ട് എന്നായല്ലോ, പിന്നെ മൗലവി എന്നെ സമ്മതിച്ചല്ലോ, ഇനി അത് കൂടുതൽ പറയേണ്ടതില്ല. അപ്പൊ ഫീഹി വുലിത്തു എന്നത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം ഇസ്ലാം പരിഗണിച്ചു എന്നും എല്ലാ ആഴ്ചയും അത് പരിഗണിക്കപ്പെടണമെന്നും അന്ന് പ്രത്യേകം നോമ്പ് സുന്നത്താണ് എന്നും പഠിപ്പിക്കുന്നതാണ് ആ ഹദീസ്.